ഏ ഞങ്ങളുടെ ഹോസ്പിറ്റലിനോട് ചേർന്ന് ഒരു കറി ലീഫാണ്. ആരും വിശ്വസിക്കുന്നില്ല ഇത് ഇത്ര കറി ലീഫ് ആരാ കൊണ്ടുപോയത്. ഇവിടെ ഞാൻ ഇവിടെ വർക്ക് ചെയ്തിട്ട് പല സ്ഥലത്തും വർക്ക് ചെയ്തിട്ടുണ്ട്, ഇവിടെ പല പ്രാവശ്യം വർക്ക് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല. ഇത് ഷു- പാളയംകുടം പോലെ പഴം പോലെ, അത് ലേഡി ഫിംഗർ ആണെന്ന് തോന്നുന്നു. ഇതുണ്ട്, ബനാന നിപ്പുണ്ട്. ആര് വെട്ടും. ഇതുണ്ട്, ഒന്നല്ല ഒരു മൂന്നാല് കൊല നിപ്പുണ്ട്. ഇനി ഇവിടെ ആണേൽ ഉണ്ടോ ഒരു പേര നിപ്പുണ്ട്, മൾബറി, അങ്ങനെ കുറേ സംഭവങ്ങളുണ്ട് നിപ്പുണ്ട്. ഒന്ന് രണ്ട് മൂന്നുണ്ട്. ഇത് കണ്ടോ, ഞാനിവിടെ വന്ന് ജസ്റ്റ് വർക്ക് ചെയ്യാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ നിൽക്കുന്ന കണ്ടാ ഭയങ്കര അത്ഭുതം തോന്നി. അടിപൊളി, നോക്കി അത് സന്തോഷം. അത് പ്രത്യേകിച്ച് കറി ലീഫ് നിൽക്കുന്ന ശരിക്കും കറി ലീഫ് തന്നെ കേട്ടോ. ഓക്കെ, നല്ല അടിപൊളി തഴച്ച കറി ലീഫ്. ഓക്കെ.